നമസ്കാരം. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും നടക്കണം എന്നുള്ളതൊക്കെ. പല കാരണങ്ങളും കൊണ്ടും അത് നടക്കാതെ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. അതങ്ങനെ നടക്കാതെ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങളിലേക്ക് തടസ്സം നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ആ കാര്യങ്ങളൊന്നും നടക്കാത്തത്. അത് ജീവിതമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് നടന്നു വേണം, ആ കാര്യങ്ങളൊക്കെ ശരിയായാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ വരെ നിൽക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവർക്കൊന്നും ആ കാര്യം നടക്കാതെ ഒക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരവസ്ഥ വരും. അത് എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ പല തടസ്സങ്ങൾ, നെഗറ്റീവായ ബ്ലോക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നത്. എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യം നടക്കുന്നില്ല, വീണ്ടും വീണ്ടും അത് പ്രശ്നങ്ങൾ കൂടി വരുന്നത് മാത്രമാണ് സംഭവിക്കുന്നത്. അതല്ലാതെ ഒരു പരിഹാരവും അതിന് കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു നല്ല കാര്യവും സംഭവിക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലായിരിക്കും. അതിൽ നിന്നൊക്കെ മാറി നല്ലൊരു രീതിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷൻ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ മെഡിറ്റേഷൻ എത്രത്തോളം നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളിലേക്ക് പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അതുവരെ നിങ്ങളത് തുടർന്ന് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ പറ്റൂ. ആ മാറ്റങ്ങൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾക്ക് എന്താണോ പ്രശ്നങ്ങൾ, ചില ആളുകൾക്കുള്ള പ്രശ്നം മെഡിറ്റേഷൻ ആയാലും മറ്റെന്തിനു വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ആ ചിന്തകൾ അവരെ വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും നെഗറ്റീവായ ചിന്തകൾ വരുന്നതുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ശരിക്കൊന്ന് മെഡിറ്റേഷൻ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പലരും. പല ആളുകളും കുറച്ച് ദിവസം ചെയ്യും, വീണ്ടും ഈ ചിന്തകൾ വരുന്നത് കൊണ്ട് അവരതിൽ നിന്ന് പിന്മാറും. പിന്നെ അത് പതുക്കെ പതുക്കെ ഇല്ലാതായി പോകും, മെഡിറ്റേഷൻ ഇരിക്കുന്നതൊക്കെ ഇല്ലാതായി പോകും. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്. കാരണം അവർക്ക് ചിന്തകൾ എപ്പോഴും വന്നുകൊണ്ട് മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന ചിന്തകൾ, വിഷമമുണ്ടാക്കുന്ന ചിന്തകൾ, ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. അതിൽ നിന്നൊരു മോചനമാണ് അവർക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരതിന് ശ്രമിച്ചിട്ടും നടക്കാത്ത അവസ്ഥയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ളൊരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ഇതിൽ കാണുന്ന അവസാനം കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏത് മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നറിയാൻ പറ്റും. അതല്ല പെട്ടെന്ന് തീർക്കേണ്ട പല പ്രശ്നങ്ങളും ഉണ്ടാവും, കുടുംബപരമായി, സാമ്പത്തികപരമായി, അതല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ പ്രണയം, അതിൽ നൈരാശ്യം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തി മറ്റൊരാളുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നവരുണ്ടാവും. അവർക്കൊന്നും ശരിക്കും കോൺസെൻട്രേഷനോട് കൂടിയിട്ട് മെഡിറ്റേഷന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്താണ് ചെയ്യേണ്ടത്, എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ എങ്ങനെ ക്ലിയർ ആക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
മെഡിറ്റേഷനെ കുറിച്ചാണെങ്കിലും ഓരോ വ്യക്തികൾക്ക് ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിറ്റേഷൻ ഉണ്ട്. അതിനനുസരിച്ചുള്ള മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യും തോറും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. അത് ഏതാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം അതിലേക്കിരിക്കാൻ. അപ്പോൾ അങ്ങനെ അതൊക്കെ അറിയണം എന്നുള്ള താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാനും കഴിയും. ജീവിതത്തിൽ അത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നത്. അതല്ലാതെ നിങ്ങളുടെ ഈ മനസ്സിലുള്ള ഈ വിഷമത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ കൂടുതൽ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് സാമ്പത്തികമാവും, പല പ്രശ്നങ്ങളാവും. അപ്പം അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയുള്ളൂ. ഒരിക്കലും അത് ഇല്ലാതായി പോകുന്നില്ല. അത് ഇല്ലാതായി പോകണം എന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം എന്ന് അറിയണം ആദ്യം. അതറിയാതെ നമ്മൾ ഈ പിന്നെ വിഷമമുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെ കൂടുതൽ കൂടുതൽ ചിന്തിക്കുമ്പോൾ അത് കൂടിക്കൂടി വരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മെഡിറ്റേഷൻ ഇരിക്കാൻ. ഏത് മെഡിറ്റേഷൻ ചെയ്യണം, ഓരോ കാര്യത്തിനും ആവശ്യം നേടിയെടുക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ സാധിക്കാനും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ഇരുന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ജീവിതത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ പെട്ടെന്ന് നടക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നടത്തണം, അല്ലെങ്കിൽ ആ ജീവിതം തന്നെ ചിലപ്പോൾ നശിച്ചു പോകും. അപ്പോൾ ആ അവസ്ഥയിലുള്ളവരാണെങ്കിലും അതിനുള്ളത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കുറിച്ച് അറിയാൻ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. തീർച്ചയായും എല്ലാവരും അത് മനസ്സിലാക്കുക. എന്നിട്ട് വളരെ ഹാപ്പി സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിതം കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ കുറച്ച് കാലമാണ് ജീവിക്കുന്നതെങ്കിലും വളരെ ഹാപ്പിയായിട്ട് നമുക്ക് ജീവിക്കുമ്പോഴാണ് ആ ജീവിതത്തിന് തന്നെ ഒരു അർത്ഥമുണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കി വളരെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.